Black eyed susan അല്ലെങ്കിൽ കരിങ്കണ്ണി സൂസന്ന, അതെ, അതിൻ്റെ വെള്ള നിറത്തിലുള്ള പൂക്കളുടെ തൈകൾ ഇപ്പോൾ സ്റ്റോക്ക് നമുക്ക് എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. ശരിക്കും എന്നും പൂക്കുന്ന പൂക്കളാണ്. നമുക്ക് സാധാരണ രണ്ട് നിറങ്ങളിലുള്ളതാണ് സാധാരണ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നിറങ്ങൾ ഇതിൻ്റെ ഉണ്ട്, പക്ഷെ നമുക്ക് ഈ രണ്ട് നിറങ്ങളാണ് അവൈലബിൾ ആയിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ വെള്ള ആദ്യമായിട്ടാണ് നമുക്ക് വെള്ളയുടെ സ്റ്റോക്ക് എത്തുന്നത്. അപ്പോൾ അടിപൊളി തൈകളാണ് ഇക്കുറി വന്നിരിക്കുന്നത്. എന്നും പൂക്കൾ തരുന്നതാണ് കേട്ടോ. നമുക്ക് ചട്ടിയിലോ ആർച്ചിലോ ഒക്കെ പടർത്തി വിടാൻ പറ്റുന്നതാണ്. എന്നും പൂക്കൾ തരുന്ന ഒരു വള്ളിച്ചെടിയാണ് ഈ blackeyedsusan എന്ന് പറയുന്നത്. എനിക്കൊരുപാട് ഇഷ്ടമുള്ള പൂക്കളുകളിൽ ഒന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ വെള്ളയും നമുക്കിപ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ഒന്നുകിൽ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാം. മാക്സിമം വന്ന് കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഓണം വടംവലി മത്സരത്തിൻ്റെ സമ്മാനം കൈപ്പറ്റാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്ന് തന്നെ മാക്സിമം നിങ്ങൾ വന്ന് കളക്ട് ചെയ്യുക, അല്ലാത്തവർ വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യുക. ഓക്കെ.